ആദർശത്തിന്റെ വിഷയത്തിൽ സത്യം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോൾ കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആളുകളെ ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരിൽ നിന്ന് അകറ്റുക എന്ന കുതന്ത്രം ഖുറാഫികൾ സമസ്തക്കാർ പയറ്റുന്ന കുതന്ത്രമാണ് ഇന്ന് KNM നേതാക്കന്മാർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് സഹോദരന്മാരെ, KNMന്റെ ഔദ്യോഗികമായി കൊണ്ട് പുറത്തിറങ്ങിയ ഒരു സർക്കുലറാണ്. ഇവിടെ വിസ്ഡം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു, സൂറത്തുൽ അൻആമിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു. നസീഹത്തോടുകൂടി ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ആ ദുർവ്യാഖ്യാനം തിരുത്തണം. നസീഹത്തൊക്കെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു ഇൻഷാ അല്ലാ. ആരാണ് ഇവിടെ ദുർവ്യാഖ്യാനിച്ചത് എന്ന് വളരെ വ്യക്തമായി ഇവിടെ ഇൻഷാ അല്ലാ അക്കമിട്ട് പറയും. നിങ്ങൾ മഹാനായ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ കേരള ജംഇയ്യത്തുള്ള പേരിൽ പുറത്തിറക്കിയ സർക്കുലർ ഒരു ഗുരുതരമായ തട്ടിപ്പ് നടത്തി. ശൈഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ പേരിൽ നിങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് തിരുത്തണം. നസീഹത്തുമായി കൊണ്ടുവരുന്നവരോട് ഞങ്ങൾ പറയാം, നിങ്ങൾക്കും നസീഹത്ത് വേണ്ടേ? നിങ്ങൾക്കും മരിക്കണ്ടേ? നിങ്ങൾക്കും പടച്ചറബിന്റെ കോടതിയിലേക്ക് പോകണ്ടേ? മഹാനായ ശൈഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ പേരിൽ നിങ്ങൾ പറഞ്ഞ ഒരു തട്ടിപ്പുണ്ട്, കളവുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ നിങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള അവിടുത്തെ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ കാണാം, റിജാലുൽ ഗൈബോ അഥവാ ഇബാദുള്ളയുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പറയാൻ ത്വബറാനി, അബൂ യഅല, ഇബ്നു സുന്നി മുതലായ പണ്ഡിതന്മാർ ഉദ്ധരിച്ച് യാ ഇബാദുല്ലാ ഐനുനി എന്ന ഹദീസ് ദുർബലവും അസ്വീകാര്യവുമാണ്. അതുകൊണ്ട് ദുർബലമായ ഹദീസിലെ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദൃശ്യമായ മഹാന്മാരാണെന്നോ മലക്കുകളാണെന്നോ മറ്റാരെങ്കിലുമാണെന്നോ പ്രസക്തമല്ല. ഇനി കേട്ടോ, റിജാലുൽ ഗൈബോ ജിന്നോ ആണെന്ന് കരുതി യാ ഇബാദല്ലാ ഐനൂനി എന്ന് വിളിക്കുന്നത് വ്യക്തമായി ശിർക്കാണെന്ന് ശിർക്കുൻ ബയ്യിൻ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി ഗണ്ഡിതമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, KNMന്റെ പ്രഭാഷകന്മാരോടും ഇതെഴുതിയ ആളുകളോടും, ശൈഖ് നാസിറുദ്ദീൻ അൽബാനി നിങ്ങൾ പറഞ്ഞതുപോലെ യാ ഇബാദല്ലാ എന്നതിന്റെ ഉദ്ദേശം ജിന്നാണ് എങ്കിൽ അത് ശിർക്കുൻ ബയ്യിനാണെന്ന് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി എവിടെ പറഞ്ഞു? നിങ്ങൾ തെളിയിക്കണം.